എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് പുട്ടും കടലയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ കഴിക്കാൻ വേണ്ടി എടുത്തു. പിന്നെ വിചാരിച്ച് ഒരു ചായയും കൂടെ ആകുമ്പം അടിപൊളിയാവുമല്ലോ. നമ്മളെ പുട്ടും കടലയും ഇഡ്ഡലി സാമ്പാറിനൊക്കെ ഒരു ചായയും കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് ക്ലീനിങ് ഞാൻ ചെയ്ത് ഇതിനു മുമ്പ് കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഇത് കഴിച്ചിട്ട് പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പുട്ടും കടലയൊക്കെ കഴിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച്. പുട്ടായതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം പുട്ട് മതി. കടലക്കറിയും കൂടെ ആകുമ്പം വയറങ്ങ് ഫില്ലാവും. പിന്നെ ഞാനൊരു കൂട്ടിന് ഒരു ഏത്തമ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കടലക്കറിയും പുട്ടും ചായയൊക്കെ കുടിച്ചപ്പം തന്നെ വയറങ്ങ് നല്ല ഫില്ലായി. പിന്നെ ഏത്തമ്പഴം കഴിച്ചില്ല, അതങ്ങ് തിരിച്ചു കൊണ്ട് വച്ചേട്ടാ. അങ്ങനെ എല്ലാ ഫുഡും കഴിച്ചിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് ക്ലീനിങ്ങിലോട്ട് നിൽക്കാം. അപ്പം നമ്മുടെ കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, നമ്മുടെ എപ്പോഴും കാണുന്ന ഉപയോഗിക്കുന്ന സ്വിച്ചുകളുണ്ട്. അത് നമ്മളെപ്പോഴും ചിലപ്പോൾ കിച്ചണിലൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ വന്ന് സ്വിച്ച് ഓണാക്കി ഓഫാക്കിയൊക്കെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് കറയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ആ കറയെല്ലാം മാറാൻ വേണ്ടി ഇതുപോലെ കുറച്ച് കോൾഗേറ്റ് തേച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. നല്ല പ്രസ്സൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കോൾഗേറ്റ് ഒരു സ്പോഞ്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോട്ടൺ തുണിയിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് സാധാ ഒരു കോട്ടൺ തുണിയെടുത്ത് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ പുതിയതുപോലെ ഇരിക്കും. എത്ര അഴുക്ക് പിടിച്ച കറയും നല്ലതായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കിച്ചണിലെ സ്വിച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഈ കിച്ചണിലെ സ്വിച്ചുകളായിരിക്കും നമുക്ക് കൂടുതലും ഇങ്ങനെ ആയി വരുന്നത്. എന്തെങ്കിലുമൊക്കെ അഴുക്ക് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇവിടെയാണല്ലോ. ബെഡ്റൂമിലും അങ്ങനെ റൂമുകളിലൊന്നും അധികം നമ്മളിങ്ങനെ പാചകം ചെയ്യുന്നതിനിടയ്ക്ക് അങ്ങനെ സ്വിച്ചൊന്നും ഓണാക്കാനൊന്നും നിൽക്കില്ലല്ലോ. അപ്പോൾ ഇതാ എന്റെ അടുക്കളയിലെ സ്വിച്ച് നല്ല ക്ലീനാക്കി വന്നിട്ടുണ്ട്. നമുക്കിത് എവിടെ വേണോ നമ്മൾക്ക് സ്വിച്ച് ഏതാണോ ക്ലീൻ ആക്കേണ്ടത് അവിടെ ഇതുപോലെ ചെയ്താൽ നല്ല ക്ലീനായിട്ട് ഇരിക്കും. അങ്ങനെ സ്വിച്ചെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ ഹാളിലതും അടുക്കളയിലുമാണ് ക്ലീൻ ചെയ്ത് എടുത്തത് കേട്ടോ. അത്യാവശ്യം എനിക്കതിൽ അവിടെയാണ് കൂടുതലും അഴുക്ക് പറ്റിയിരുന്നത്. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ എന്താ തുണികളുടെ സെക്ഷനിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്റെ കിച്ചൺ ക്ലീനിങ്ങേ ഉള്ളൂ. അത് ഞാൻ വേറെ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ ഓണത്തിനുള്ള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതിന് മുമ്പുള്ള ക്ലീനിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് നിരത്തിയിടുമ്പം അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. നമുക്കിപ്പോൾ ഓണമായാലും ആരെങ്കിലുമൊക്കെ വന്ന് കയറുമ്പോൾ അത് കാണുമ്പോൾ ഒരു ഭംഗിക്കുറവാണ്. അപ്പോൾ നമ്മുടെ മാക്സിമം കഴുകാനുള്ളതെല്ലാം കഴുകി വൃത്തിയാക്കി മടക്കി വയ്ക്കുക. പിന്നെ നമ്മൾ ഉണങ്ങിയ തുണികളുണ്ടല്ലോ, കഴുകിയതിങ്ങനെ ഓരോ വീടുകളിങ്ങനെ വാരിക്കൂട്ടിയിട്ടിരിക്കുമല്ലോ ചില സ്ഥലങ്ങളിൽ, എല്ലായിടും ഇല്ല, ചിലയിടത്തിങ്ങനെ കട്ടിലും കസേരയിലും അവിടെ ഇവിടെ ഇട്ട് വാരിയിട്ടിരിക്കുക. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരിടത്താക്കിയിട്ട് ഞാൻ മുകളിലെ റൂമിലൊക്കെ കിടന്നെല്ലാം ഇങ്ങനെ താഴത്തെ റൂമിൽ കൊണ്ടുവന്നിട്ട് മടക്കാനുള്ളതെല്ലാം ഇതാ മടക്കി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ അവിടെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഒരിടത്ത് കൊണ്ടുവന്നിട്ട് മടക്കി വെക്കാനുള്ളതെല്ലാം മടക്കി വയ്ക്കുക. പിന്നെ കഴുകാനുള്ളത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് മാറ്റിയിട്ട് അത് നമ്മൾ സമയം കണ്ടെത്തി അത് ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കുക. എന്തായാലും അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമ്മളെ വീട് ക്ലീനിങ്ങിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് നല്ല വൃത്തിയാക്കി ഇട്ടാലും പക്ഷേ ഈ തുണി ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് കിടക്കുമ്പോൾ അത് നമ്മളെ വീടിൻ്റെ ഒരു അഭംഗിയായിട്ട് തന്നെ നമുക്ക് തോന്നും. ആരെങ്കിലുമൊക്കെ ഓണത്തിനൊക്കെ വരുമ്പോൾ അതൊരു വൃത്തികേടും ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തന്നെ തോന്നും. അതുകൊണ്ട് ഞാനെല്ലാം മടക്കി വയ്ക്കാനുള്ളതെല്ലാം ഉണങ്ങിയതെല്ലാം അങ്ങ് മടക്കി വെച്ച് പിന്നെ കഴുകാനുള്ളതെല്ലാം കഴുകി വേണ്ടി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അധികം എന്തോ ഇത് നമുക്ക് ഡ്രസ്സുകളിൽ അഴുക്കൊന്നും കാണത്തില്ലല്ലോ. ജസ്റ്റ് ഒന്ന് സർഫിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുക്കി ഒന്ന് വാഷ് ചെയ്തിട്ടാലും മതിയല്ലോ. വിയർപ്പിൻ്റെ ഒരു സ്മെല്ല് അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ കാണുള്ളൂ. അപ്പം കഴുകാൻ എളുപ്പമായിരിക്കും. ബെഡ്ഷീറ്റ് അങ്ങനെയൊക്കെയുള്ള ഇതാണ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് സമയം കണ്ടെത്തി കഴുകുക. ഇതൊക്കെ ഞാൻ ഇതുപോലെ സർഫിലൊന്ന് മുക്കിയിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുക. അങ്ങനെ ഡ്രസ്സെല്ലാം ഒന്ന് സർഫിൽ മുക്കാനുള്ളതൊക്കെ ഒന്ന് മുക്കി വെച്ച് മടക്കി വെക്കാനുള്ളത് അതാത് അലമാരയിലൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് അപ്പോൾ അവിടേക്കൊന്ന് തൂത്തൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. നമുക്ക് അത്യാവശ്യം ഈ കുറച്ച് മുറ്റേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വളരെ ഹെവിയായിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് സിമൻറ്റൊക്കെ ഇട്ടതുകൊണ്ട് അങ്ങനെ വേറെ കാടൊന്നും അങ്ങനെ പൊടിച്ച് വരാത്തത് കൊണ്ട് ഇങ്ങനെ ഒന്ന് തൂത്തിട്ടാൽ മതി. പിന്നെ ഞാൻ വിചാരിച്ച് മഴയൊക്കെ പെയ്താൽ പിന്നെ ഈ ചപ്പൊക്കെ അവിടെ ഇങ്ങനെ ഒട്ടി കിടക്കും, തൂക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വിചാരിച്ച് മൊത്തത്തിലൊന്ന് തൂത്തൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പഴങ്കഞ്ഞിയുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തുകാർ പറയുന്നത് പഴഞ്ഞി എന്നാണ് കേട്ടോ. അപ്പോൾ പഴങ്കഞ്ഞി, മരിച്ചീനി, മീൻ കറി, രസം അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇന്ന് മൊത്തത്തിൽ അങ്ങൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. ഇനി കിച്ചൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നാളെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് അപ്പോൾ അടുത്ത് നെക്സ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്യാനൊക്കെ നിൽക്കുമ്പോൾ വളരെ ഈസി ആയിരിക്കും കേട്ടോ. ഒരുമിച്ച് അങ്ങ് എല്ലായിടവും ഒത്ത് ക്ലീൻ ചെയ്താൽ നിന്നാൽ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിന്ന് തുണിയെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ വീടിന് ചുറ്റും എല്ലായിടവും ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും ജോലി അങ്ങ് തീരും. അങ്ങനെ ഇതാ മൊത്തം ഒന്ന് തൂത്ത് വൃത്തിയാക്കി. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ സാധാരണ രാവിലെ എന്നും തൂക്കാറാണ് പതിവ്. ഇപ്പം അങ്ങനെ ഒരിടം അങ്ങനെ എന്നും തൂക്കാറില്ലെന്നാണ് തോന്നുന്നത് അല്ലേ? നമ്മൾ രാവിലെ സമയം കിട്ടില്ലല്ലോ. പണ്ട് നമ്മളെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ 3 പേരുള്ളതുകൊണ്ട് ഓരോ ദിവസം ഓരോരുത്തർക്കും ഓരോ ജോലിയായിരിക്കും. അപ്പം എന്നും ഒരാൾ മസ്റ്റായിട്ട് വീടിന് മുറ്റം ഇങ്ങനെ തൂത്തിടും. നമ്മൾ എത്ര ചവറില്ലെങ്കിലും രാവിലെ ആ തൂത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയല്ലേ. അങ്ങനെ അതെപ്പോഴും നമ്മളിങ്ങനെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചിട്ട് ഞാൻ നേരെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ തുണിയെല്ലാം ഒന്ന് മുക്കിയൊക്കെ വച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതും ആവുമല്ലോ. അങ്ങനെയാണ് പിന്നെ ഞാൻ ദാ ഒന്ന് ക്ലീൻ ചെയ്യാൻ വന്നു. ഇനി പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് ഇപ്പോൾ സമയം ഒരു 12:30 ആയി കേട്ടോ. ഇനി കഴിക്കണം, നല്ല വിശപ്പും ഉണ്ട് കേട്ടോ. ഇനി ഫുഡ് കഴിച്ചിട്ട് ഓണത്തിന് വേണ്ടി നമുക്ക് സിമ്പിളായിട്ടൊരു എളുപ്പത്തിലൊരു പായസം ഉണ്ടാക്കണം. അങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ നമ്മൾ മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ എങ്ങനെയാണ് ഈ വീട് വൃത്തിയായിട്ട് കിടക്കുന്നത് എങ്ങനെ? അപ്പോൾ അത് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, നമ്മുടെ വീടിനെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ വീട് നല്ല വൃത്തിയായിട്ട് കിടക്കും. അതാണ് എൻ്റെ ഒരു പൊതുവായിട്ട് എനിക്ക് മനസ്സിലിങ്ങനെ തോന്നിയ കാര്യം. അത് കറക്റ്റാണെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ നമ്മളെ തന്നെ അല്ലെങ്കിൽ നമ്മളൊരു ഡ്രസ്സ് നമ്മളതിനെ അത്രയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളത് അത്രയും നല്ല കെയർ ചെയ്ത് നല്ലതായിട്ട് നീറ്റാക്കി വയ്ക്കാറില്ലേ പതിവ്. അതുപോലെ തന്നെയാണ് നമ്മൾ വീടും. നമ്മൾ അത്രത്തോളം വീടിനെ സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് അത് വൃത്തികേടാക്കാൻ തോന്നത്തില്ല. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പാത്രങ്ങളൊന്നും വാരിയിടാതെ ഡ്രസ്സെല്ലാം വാരി ഇങ്ങനെ അവിടെ ഇവിടെ ഇടാതെയും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അപ്പം നമ്മളെ വീടങ്ങ് നീറ്റായിട്ട് കിടക്കും. ഇല്ലാതെ നമ്മളിങ്ങനെ അങ്ങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പാചകം ചെയ്യുക, കഴിക്കുക, പാചകം ചെയ്യുക, കഴിക്കുക, ഇങ്ങനെ അങ്ങ് ചിന്തിച്ച് നടക്കുകയാണെങ്കിൽ പിന്നെ വീടൊന്നും വൃത്തിയായിട്ട് കിടക്കത്തില്ല. അപ്പോൾ നമ്മൾ വീടിനെ എത്രത്തോളം സ്നേഹിക്കുമോ അത്രത്തോളം നമുക്ക് വീടിന് നല്ല വൃത്തിയും ഐശ്വര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല കേട്ടോ. അങ്ങനെയാണ് എനിക്ക് മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി മാറ്റിയതിന് ശേഷം ദാ നമ്മുടെ തിരുവനന്തപുരത്തെ പഴഞ്ഞി കുടിക്കുക എടുത്ത് കേട്ടോ. അപ്പോൾ pazhamkanji ഉണ്ടായിരുന്നു, കപ്പ ഉണ്ടായിരുന്നു.
തോരനുണ്ടായിരുന്നു. ഇതെല്ലാം ഫ്രിഡ്ജിലുണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ. തലേ ദിവസം ഒന്ന് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു, നാളെ എനിക്കിങ്ങനെ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് കുക്കിംഗ് കൂടെ ആകുമ്പം പാടായിരിക്കും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് കൂടുതലെല്ലാം റെഡിയാക്കി വെച്ച് ഫ്രിഡ്ജിനകത്താക്കി വെച്ച് കേട്ടോ. അപ്പോൾ നമ്മളെന്നും ചോറല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് ചോറായിട്ടിങ്ങനെ തിളപ്പിച്ചൊന്നും എടുത്തില്ല, ഇങ്ങനെ പഴങ്കഞ്ഞിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. നല്ല തണുപ്പും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒത്തിരി നാളായി കേട്ടോ കഴിച്ചിട്ട്. അപ്പം നല്ല മീനുണ്ടായിരുന്നു, തേങ്ങയൊക്കെ അരച്ച് മുരിങ്ങയ്ക്കയും പച്ചമുളകൊക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളി മീൻ വറ്റിച്ചതും പിന്നെ മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ തൈരുണ്ടല്ലോ, അതൊഴിക്കണതിന് പോലെ രസമാണ് എനിക്ക് ഇത്തിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. ഒരു ചെറിയ എരിയും പുളിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് ഇനി നല്ലതായിട്ട് എല്ലാം കൂടെ ഒന്ന് കുഴച്ച് കഴിക്കണം. കഴിച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞാൻ ദാ പായസം ഉണ്ടാക്കാൻ വന്നിട്ടാ. പായസം സിമ്പിളാണ്. 1 കപ്പ് ചവ്വരിയും 1/2 കപ്പ് പയറും 1/4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞ അളവ്, അരി കൂടാൻ പാടില്ല, എല്ലാം ഏറ്റവും കുറച്ച് അരി എടുക്കുക, പയർ അതുപോലെ ഏറ്റവും കൂടുതൽ നമുക്ക് ചവ്വരി എടുക്കുക. ഇപ്പോൾ ഈ കടല പായസം അടപ്പായസമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവരുണ്ടല്ലോ വയ്ക്കാൻ. ഇത് നമുക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് റെഡിയാക്കാം. നമ്മുടെ അടപ്പായസത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണേ. ഇനി ഇതിലൊരു ചേരുവയുണ്ട്, അത് നമുക്ക് ശർക്കര പാനി ഒഴിക്കുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം, അപ്പോഴും ചേർത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് ഈ 3 ഐറ്റവും കൂടെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ചവ്വരി പ്രത്യേകം വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തിക്കൂടെ ചവ്വരി ഇങ്ങനെ പായസത്തിന് ഇങ്ങനെ കിടക്കണ കാണാൻ പറ്റും, ഒത്തിരി അങ്ങ് വെന്ത് പോവില്ല. നമുക്ക് ഈ കുക്കറിൽ വേവിക്കുമ്പം നല്ലതായിട്ട് വെന്ത് വരും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇനി ഇതൊരു കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. വലിയ കുക്കറിൽ വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ കുക്കറിലാണ് വേവാൻ വെച്ചത്. പിന്നെ ഞാനത് വലുതിലോട്ട് മാറ്റി, ഇല്ലെങ്കിൽ നമ്മുടെ ചവ്വരിയൊക്കെ ഒന്ന് പൊങ്ങി പുറത്ത് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇനി അതിൻ്റെ ഇരട്ടി വെള്ളവും വച്ചിട്ട് അത് വേവാൻ വെച്ചു. പിന്നെ ശർക്കര പാനി ഉരുക്കാൻ വെച്ചു. ആ സമയത്ത് നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. ഇതിന് ഒരു പാലിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ കടലയും വയ്ക്കും പോലെ ഒത്തിരി പാലൊന്നും വേണ്ട, ഒരു പാല് മതി കേട്ടോ. അങ്ങനെ അതും പിഴിഞ്ഞെടുത്തിട്ട് ഇനി നമ്മുടെ ശർക്കര പാനി നമ്മൾ ഏതിലാണോ പായസം വയ്ക്കുന്ന ആ ഉരുളിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക, അരിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞ ഒരൈറ്റം ഇതാണ് കേട്ടോ, നമ്മുടെ ഏത്തമ്പഴം. അത് നല്ല പഴുത്ത പഴമായിരിക്കണം.
പഴുത്തതല്ലെങ്കിൽ നമുക്ക് പുളിപ്പായിരിക്കും ഇത് കുടിക്കുമ്പോൾ, പായസം കുടിക്കുമ്പോൾ. അതുകൊണ്ട് നല്ല പഴുത്ത പഴമായിരിക്കണം. അഥവാ ചേർക്കണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ പഴുത്ത പഴം ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. നല്ല പഴുത്ത പഴം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ സമയത്ത് കുറച്ച് ഏലക്ക പൊടിയോ ചുക്ക് പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിതിപ്പോൾ ഏലക്കയും ചുക്കും കൂടെ ഒരുമിച്ച് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ. നമുക്ക് ഏലക്ക മാത്രം ഒന്ന് തല്ലിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, അതൊന്ന് കുക്കറിൽ നിന്ന് ഇതിലോട്ട് മാറ്റി കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് ചവ്വരി പ്രത്യേകം വേണമെങ്കിലും വേവിക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ചേർത്ത് കൊടുത്താലും മതി. ഇത് ശർക്കര ഒന്ന് വറ്റി, ശർക്കര പാനി ഇതെല്ലാം ഒന്ന് വറ്റി വന്നതിന് ശേഷം വേണമെങ്കിൽ ചവ്വരി ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷേ നല്ല ടേസ്റ്റുമാണ്, നല്ല എളുപ്പമാണ് കേട്ടോ. പപ്പടമൊക്കെ കൂടെ വിരവി കഴിക്കുമ്പോൾ നമ്മുടെ അടപ്പായസം കുടിച്ച അതേ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ലതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. ആ ശർക്കരപ്പാനിയിലൊന്ന് തിളച്ച് നല്ല കുറുകി ആ പച്ച ഇതൊക്കെ ഒന്ന് മാറി വരണം. ആ പരുവമായതിന് ശേഷം ഇതാ വേണ്ട, ഇതേപോലെ ഒന്ന് കുറുകി ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് പാല് ചേർത്ത് കൊടുക്കുക. ഒരു പാല് മതി കേട്ടോ. അങ്ങനെ ഒരു പാല് എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ പായസമൊക്കെ വയ്ക്കണമെങ്കിൽ, കടല അടയൊക്കെ വയ്ക്കണമെങ്കിൽ രണ്ട് പാലിൻ്റെയൊക്കെ ആവശ്യമുണ്ടല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനി ഈ പാലൊന്ന് തിളച്ച് വരുമ്പം നമുക്കിനി അതിലേക്ക് വീണ്ടും ഒരു 3-4 ഏലക്ക ഒന്നുകൂടെ ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇടുമ്പോൾ നല്ല മണം കിട്ടും. പിന്നെ ഒരു സ്പൂണ് അല്ലെങ്കിൽ 1.5 സ്പൂണ് പഞ്ചസാര ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയാണ് കേട്ടോ. അത് നമ്മൾ ഇപ്പോൾ കടലയായാലും അടപ്പായസം, ഈ ശർക്കര വെച്ചുള്ള ഏത് പായസം വെച്ചാലും ലാസ്റ്റ് ഒരല്പം പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതാ കുറച്ച് നമ്മുടെ നെയ്യിൽ നട്ട്സ്, മുന്തിരി, തേങ്ങയോ എന്ത് വേണമെങ്കിലും ഒന്ന് വറുത്തിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള പായസം റെഡിയായി. നല്ല ടേസ്റ്റുള്ള പായസമാണ്. ഇനിയിപ്പോൾ അതിൽ നിങ്ങൾക്ക് അരി ഇടാണ്ട പയറും ചവ്വരിയും മാത്രമാണെങ്കിൽ അങ്ങനെയും വയ്ക്കാം കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും ഒന്ന് തന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു സന്തോഷമായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പോൾ അതാ ഞാൻ പായസം കുറച്ച് മാറ്റി എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തണുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരുമിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തണുക്കൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനി ഇത് നമുക്ക് പപ്പടമൊക്കെ വിരവി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ക്ലീനിങ്ങും പായസമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത് നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.